ബന്ധങ്ങളുടെ കെട്ടുറപ്പില്ലായ്മ കൊണ്ടോ അതോ നിയമങ്ങളുടെ പോരായ്മ കൊണ്ടോ എന്തായാലും കൊല്ലം പുനലൂരിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നു. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി.
ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നുകളഞ്ഞു.
കൊല്ലം പുനലൂരിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. കലയനാട് സ്വദേശി ശാലിനിയെയാണ് ഭർത്താവ് ഐസക് കൊലപ്പെടുത്തിയത്.
കൊലപാതക വിവരം പ്രതി ഐസക് ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുകയും ചെയ്തു.
ഞാൻ അറിയാതെ പല ബന്ധങ്ങളും, ഞാൻ അറിയാതെ വീട്ടിൽ നിന്ന് സ്വർണ്ണങ്ങളെടുത്ത് പണയം വെക്കുകയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ ഇഷ്ടമുള്ള രീതിയിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഐസക്കിന്റെ പണവും സമ്പാദ്യവും ഭാര്യ ധൂർത്തടിച്ച് ചെലവാക്കി, മറ്റ് വഴിവിട്ട ബന്ധങ്ങൾ, അതൊക്കെയാണ് അദ്ദേഹം പറയുന്ന കാരണങ്ങൾ. കാരണം എന്ത് തന്നെയായിരുന്നാലും ഒരു മോചനം, വിവാഹമോചനം ആവശ്യപ്പെടാമല്ലോ അല്ലേ? അതല്ലാതെ ഈ വേറെ വേറെ ബന്ധമുണ്ട് എന്ന് പറഞ്ഞവരൊക്കെ അങ്ങനെ വെട്ടിക്കൊല്ലാൻ ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ എവിടെ കൊണ്ട് എത്തിക്കുന്ന പോലെ.
പോലീസ് കൂടുതൽ ഈ ഐസക്കിനെ ചോദ്യം ചെയ്യുന്ന, ഐസക്കിന് യാതൊരു കുറ്റബോധവും ഇല്ല എന്നാണ് ഇപ്പോൾ പുനലൂർ പോലീസ് നമ്മുടെ അടുത്ത് പറയുകയും
ഇനി ഇവിടെ നരകിക്കാൻ പോകുന്നത് ആ രണ്ട് മക്കളായിരിക്കും അല്ലേ? അച്ഛൻ ജയിലിലും അമ്മ മരിക്കുകയും ചെയ്തു. ഒരാള് ഒരു അസുഖബാധിതനാണ്. എന്തൊരു കഷ്ടല്ലേ, വല്ലാത്തൊരു കഥ.